ഓമനേച്ചിന്റെ പരിപാടി എന്താണെന്ന് വിചാരിക്കും കേട്ടാ നിങ്ങൾ. ഞാൻ ഇന്നൊരു പരിപാടി ചെയ്യാൻ പോകുന്നതാണ്. എന്നുവെച്ചാൽ കുറച്ച് മുളകുണ്ട്, കുരുമുളക്. അത് തേച്ച് പഴുത്തടിഞ്ഞിട്ട് പക്ഷികൾ തിന്ന് തീർത്തു. എന്നുവെച്ചാൽ നമുക്ക് അരക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല ഞാൻ വിൽക്കാനൊന്നുമില്ല. രണ്ട് വള്ളിയുമ്മിൽ ചെറിയ കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചന്ദ്രേട്ടൻ അതിന്റെ ഇത് തട്ടുമ്പോൾ ശ്വാസം മുട്ടും കുരുമുളകിന്റെ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഞാൻ ഏതായാലും കയറിയിട്ട് പറിച്ച് നോക്കാം. എന്നുവെച്ചാൽ അത് കുരുമുളക് എന്ന് പറഞ്ഞാൽ അരക്കാൻ എത്ര വേണമെന്ന് പറഞ്ഞാൽ ഒരുപാട് വേണം. എല്ലാം നമ്മൾ കറിക്കെല്ലാം ഇടും. അത് ഈ കപ്പ വെക്കുന്നുണ്ട്, ചക്ക വെക്കുന്നുണ്ടെങ്കിലെല്ലാം കുരുമുളകാണ്. അപ്പോൾ അത് നമ്മളെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാവുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് കെട്ടി നല്ല തയ്യാറെടുപ്പാന്ന്. വള്ളി ഇന്ന് പോയി എന്നൊന്നും പറയാൻ പറ്റില്ല, നോക്കട്ടെ ഏതായാലും. ഏണി വെച്ചിട്ടാണ് കേട്ടാ. കുരുമുളക് ഇങ്ങനെ പഴുത്ത് ഇതായിപ്പോയി. അപ്പോൾ അത് നമ്മൾ കളയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ആവോ നോക്കാം പരമാവധി. ഇത് പാടാകുമ്പോൾ അഥവാ വീണ് പോയിനെങ്കിലും അതുകൊണ്ട് കുറേശ്ശനാകുന്നതിനെ വരിയിടുന്നു കേട്ടോ. ഇത് പെണ്ണുങ്ങൾക്കാവൂല എന്നാണ് ഇവരെല്ലാം വിചാരം. നമുക്കാവൂല ചെയ്യും, പക്ഷെങ്കിൽ കേരാൻ പേടിച്ചിട്ടാണ്. ഉണ്ടോ? അത്രപ്പര കിട്ടില്ലേ? ഇനി അത്രപ്പരയും കൂടി പറിക്കാനുണ്ട് കേട്ടാ. ഇനി ഒരിക്കൽ കൂടി പറിക്കാനുണ്ടാവും. തോട്ടും കാര്യം ആയതുകൊണ്ട് റോഡാണ് ഇതായാലും കേട്ടാ. അപ്പോൾ ഏണി വെക്കാൻ കഴിയില്ല. അപ്പോൾ മേലെ നിന്നെല്ലാം പറിക്കാനാവില്ല, അടിയിൽ നിന്നെല്ലാം പറിച്ചിട്ട് ചന്ദ്രാട്ടനില്ല അതിന്റെ കാലം പോവും. എന്ന് വെച്ചാൽ ഏണിയുമ്പിൽ ഞാൻ പണ്ടേ കയറില്ല, വെറും പേടിയാണ്. വെച്ചാൽ കുരുമുളകിന് നമുക്ക് കൊടുക്കാനല്ല, അതുകൊണ്ട് പക്ഷികൾ തിന്നാൽ ഇത് പഴുത്തിട്ട് തേച്ച് പഴുത്തിന് ഉണ്ടോ?
ഇത്രയേ ഉള്ളൂ. ഉള്ള കുരുമുളക് നല്ല മണിയാണേ. എന്താ നല്ല ഇതായിട്ട് ഇത് പഴുക്കുന്നത്രേ. തേച്ച് ഒലത്തിയാണ് കേട്ടാ, ഉറുമ്പുണ്ട് നല്ല. ബാക്കിയൊന്നും ആയില്ല. ഞാൻ കുറേ പറിച്ചു, എനക്കറിയില്ലല്ലോ ഇത് കുരുമുളക് പോലത്തെ എല്ലാം മൊത്തം ഒപ്പരം ആവുന്ന എന്റെ വിചാരം. എന്താ നല്ല പഴുത്ത് മണി. ഇതാണ് അരക്കാൻ പറ്റിയത്. ഇനിയിപ്പോൾ എല്ലാം കഴുകി ഉണക്കി വെക്കണം. അറിഞ്ഞാലുണ്ടല്ലോ, മുമ്പെല്ലാം ഉള്ളിൽ ഉണക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടാകുമ്പോൾ ഇതിൻ്റെ നമുക്കറിയില്ലല്ലോ, ഒരുപാട് ഇതാക്കിയിട്ടാകുമ്പോൾ കുറേ കഴിഞ്ഞിട്ടാകുമ്പോൾ മുളകൊന്നും കാണില്ല. കുരുമുളകിന് ഒരു 2 മണിയായിട്ട് എടുത്ത് വെക്കും, ചന്ദ്രാട്ടൻ എടുത്തിട്ട് കൊണ്ടുപോകും. ഇത് വെച്ചാൽ ഇത് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോയിട്ട് ഇപ്പം അതുകൊണ്ട് മുളകില്ല നമുക്ക്, ഇപ്പം അരക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടാ. ഇതിപ്പോൾ ചവിട്ടിയിട്ട് ആക്കണം. പണ്ടെല്ലാം അത്രപ്പാട് മുളക് തിന്നാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മുളക് എന്ന് പറഞ്ഞതില്ല. എല്ലാം ഒന്നാമത്തെ പണ്ട് വെള്ളം കയറിയതുകൊണ്ട് നമ്മളെ വള്ളി തേച്ച് പോയി. മറ്റേ നല്ല വള്ളി ഉണ്ടായിരുന്നു. ആ ഉള്ള മരത്തിന് എല്ലാം ഉള്ളതെല്ലാം ഉണങ്ങിപ്പോയി. ഇത് നട്ട വന്നേ ഉള്ളൂ, ഇതിനൊരു പണിയൊന്നും എടുക്കയില്ല. ഇതിനിടയ്ക്ക് ചന്ദ്രേട്ടൻ പറയുന്നു അതിന്റെ വില പഴുത്തിട്ടുണ്ട്, ഇപ്പം ആരോടാ പറയേണ്ടത്? അപ്പം ഞാനിന്ന് രാവിലെ എണീറ്റേരം വിചാരിച്ചു ഇന്ന് ചോറും കറിയും വേഗം വെച്ച് അപ്പോൾ ഈ പരിപാടി ഒന്ന് നടത്താന്ന്.
ഞാൻ ആ മൂന്നാട്ടിലൊക്കെ പോയിന് ആ മുളകൊന്ന് എടുത്തിടാൻ വേണ്ടിയിട്ട്. ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ നോക്കുന്നു. ഇത് പറിച്ചോ നീ? നീ ആളില്ലാതെ എങ്ങനെയാ ഏണിന്ന് കയ്യേ? പറിക്കലും മുറിക്കലെല്ലാം കഴിഞ്ഞാ? ഇനി പോറ് വന്നിട്ടാ ഞാൻ എന്നാ പറയണ്ടേ? നീ ആളില്ലാതെ ഏണി വെച്ചിട്ട് കയറിയാ വീണെങ്ങനെ കഴിയാ? നിന്റെ പണി മുറിക്കലും കഴിഞ്ഞാ? മൂന്നാട്ടിനോട് ഞാൻ പറഞ്ഞിട്ടായിരുന്നു. ഇനിയിപ്പോൾ ഓരോട് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു പണി മെനക്കെട്ടിട്ടല്ലേ വരുവാ.
ഇങ്ങോട്ട് നിർത്തണം.
ഇത് ഒരാൾക്ക് കൂലി കൊടുക്കാനൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ തന്നെ നുള്ളിയത്. ഞാൻ വിചാരിച്ചു ഞാൻ തെറ്റത്തുണ്ട്, അത് അങ്ങ് തോട്ടും വക്കിനുണ്ട് മേലോട്ട്. പക്ഷെ ഓറ് വന്നിട്ട് മേലോട്ടുള്ളത് പറിച്ചിട്ട് ഞാൻ എണി ആ തോട്ടും കരക്ക് വെച്ചിട്ട് പേടിച്ചു വന്ന പേടിന് വിചാരം അഥവാ അങ്ങ് വീണ് പോയിനെങ്കിലോ വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് കണ്ടാ നമുക്ക് കുരുമുളകിനി ഉണ്ട്. ഞാൻ മേലെയുണ്ടേ കുറച്ച്, എന്നാ അത് ഓറ് വന്നിട്ടുണ്ടെങ്കിൽ അത് പറിച്ചേരട്ട് മറക്കണ്ട. വന്നിനെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാവണ്ടപ്പോൾ ഉണ്ടാ. ഞാൻ പാറ്റിയിട്ട് ഇന്ന് മേലിനുണ്ടല്ലോ നോക്കിയിട്ട് എല്ലാം കളഞ്ഞിട്ടാകുമ്പോണ്ടല്ലോ ചാക്ക് കെട്ടി വെക്കും. എന്തോ അങ്ങനെ എന്തോ പറയുന്ന കേൾക്കാം. ഇത് പെരിയൊക്കെ കൊണ്ട് ഇട്ട് കേട്ടാ. പണ്ട് പണ്ടേ നമ്മളെല്ലാം അച്ഛൻ ഇങ്ങനെ എടുത്തിട്ടാകുമ്പം പെരിയ നിറച്ചും കൊണ്ടിടും. അപ്പോൾ കുറേ ആൾ ചവിട്ടിയാൽ മുളക് അടുത്തതിന് ഒരുപാടുണ്ടാവുന്നാ പറയുന്നത്. അപ്പോൾ അതിന്റെ നമ്മൾ കളയണ്ട, ഞാൻ പെരിയൊക്കെ കൊണ്ടിടട്ട്. അടുത്തതിന് പാട് കിട്ടട്ടെ ഇരട്ടി. ഇതിപ്പോ പാറ്റി വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ പച്ചമുളകായത് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ അത് ചെയ്യുക, ഷെയർ ചെയ്യണം കേട്ടാ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് കേട്ടാ. ഹായ്.